Hello, welcome back. ഇന്ന് air fryer റെസിപ്പീസാണ് കാണിക്കുന്നത്. എയർ ഫ്രയറിൽ പിസ്സ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ പപ്സ്, കട്ട്ലേറ്റ്, അങ്ങനെ മൂന്ന് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ മുമ്പ് ഒരുപാട് air fryer recipes upload ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് air fryer recipes upload ചെയ്യാത്തത് കേട്ടോ, ടൈമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ മസ്കത്തിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ വീഡിയോ എടുക്കാനും ടൈമില്ല, എഡിറ്റ് ചെയ്യാനൊന്നും ടൈമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാനിത് മുമ്പ് മസ്കത്തിലുണ്ടായ ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നോമ്പിൻ്റെ ടൈമിലൊക്കെ ഈ വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയുക, ഒട്ടും തന്നെ ടൈം കിട്ടിയിട്ടില്ല എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം പിന്നെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും തന്നെ എണ്ണയൊന്നും വേണ്ട, നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. air fryer ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇൻഷാല്ല air fryer recipes എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് കട്ട്ലേറ്റും പിന്നെ പപ്സും പിസ്സയെല്ലാം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പപ്സ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. ഞാനിവിടെ എഗ് പപ്സാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞിട്ടുള്ള സവാള ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഉണ്ടാക്കിയിട്ട് എടുക്കാം. ചിക്കൻ വേണമെങ്കിൽ അങ്ങനെ, പിന്നെ എഗ്ഗിൻ്റെതാണെങ്കിൽ ആ ഒരു മസാല ഉണ്ടാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അധികം അങ്ങ് വഴന്ന് സോഫ്റ്റ് ആവണ്ട, ഒരു ജസ്റ്റ് ഒന്ന് കടിക്കുന്ന രൂപത്തിൽ ആയാൽ മതി. നമുക്കതിൽ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് ഒരു കാൽ ടീസ്പൂണിനടുത്തായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിനി പപ്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പപ്സിൻ്റെ ഷീറ്റ് വാങ്ങിച്ചിട്ടുള്ളതാണ്. റെഡിമെയ്ഡ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ബാക്കി വെച്ചിട്ടുള്ള പപ്സ് ഷീറ്റാണ് കേട്ടോ. അപ്പം ഫ്രീസറിലാണെങ്കിൽ നമ്മളിത് ഒന്ന് പുറത്തെടുത്ത് വെക്കണം. അതിൻ്റെ ആ ഒരു തണുപ്പൊക്കെ പോയിട്ട് പപ്സിൻ്റെ ഷീറ്റ് ഇങ്ങനെ നല്ല ഒരു സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഫ്രീസ് ചെയ്തിട്ടല്ല, ജസ്റ്റ് ഒന്ന് ആ ഒരു തണുപ്പെല്ലാം മാറിയിട്ട് കിട്ടണം. ഇനി അതിൻ്റെ ആ ഒരു ബട്ടർ പേപ്പർ ഉണ്ടാവില്ല, അത് അതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഇഷ്ടമുള്ള മസാല ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അധിക പേർക്ക് ഉണ്ടാക്കുന്നതോ അറിയുന്നതായിരിക്കുള്ള റെസിപ്പി ആയിരിക്കും. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് പുഴുങ്ങിയ മുട്ടേൻ്റെ പകുതി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീഡിയോ കാണുന്നത് പോലെ അത് ഫോൾഡ് ചെയ്തെടുക്കാൻ കേട്ടോ. പഫ് ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. മേൽഭാഗത്തും അടിഭാഗത്തായിട്ടുള്ള ബട്ടർ പേപ്പർ മാറ്റണേ.
പിന്നെ എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കാൻ. എന്തായാലും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ചൂടായിട്ട് വരുമ്പോൾ അതിങ്ങനെ നിവർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ സീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു തണുപ്പ് മാറിയാൽ മാത്രമേ നമുക്കിങ്ങനെ ഒട്ടിയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതാണ് തണുപ്പ് മാറണം, ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ഒരു മസാലയിൽ നാല് പപ്സാണ് ഉണ്ടാക്കുന്നത്. പപ്സിന് നമ്മൾ എഗ് വാഷ് ചെയ്ത് കൊടുക്കുകയല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനേ. ഇനി പപ്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എയർ ഫ്രയറിൻ്റെ ആ ബാസ്ക്കറ്റിലില്ലേ air fryer ലൈനർ വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ എയർ ഫ്രയറിൻ്റെ ഇത് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടാണ് ഉണ്ട ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പപ്സിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടുണ്ടാവും അടിയിലായിട്ട്. ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനർ വെക്കുന്നതാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ എന്തായാലും എന്തായാലും നിങ്ങൾ വാങ്ങിച്ചോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ്. Air fryer യൂസ് ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ air fryer ലൈനർ. നമുക്ക് ഷോപ്പിലും വാങ്ങാൻ കിട്ടും, അല്ലാതെ ഓൺലൈനായിട്ടും വാങ്ങാൻ കിട്ടും. ഒരു ലൈനറിൽ ഞാൻ എഗ് വാഷും കൂടെ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ യൂസ് ചെയ്യുന്ന air fryer M I എന്ന ബ്രാൻഡിൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരുന്ന എയർ ഫ്രയറാണ് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് നാലെണ്ണമാണ് പഫ്സ് വെക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ എയർ ഫ്രയറിൻ്റെ ഇതനുസരിച്ചിട്ട് പഫ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാ പഫ്സിൻ്റെ മുകളിലായിട്ടും. ആ ഒരു മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു പഫ്സിൻ്റെ ടെക്സ്ചറും അതെല്ലാം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് air fryer use ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുവരെ air fryer വാങ്ങിച്ചിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തവരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. നാല് പപ്സിലും എഗ് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് air fryer ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓണാക്കിയിട്ട് എനിക്കിവിടെ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം മാനുവലിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസാണ് ടെമ്പറേച്ചർ വന്നിട്ടുള്ളത്. പിന്നെ അതിൽ പതിനാല് മിനിറ്റാണ് ഞാൻ ഈ ഒരു പഫ്സിന് വേണ്ടിയിട്ട് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പതിനാല് മിനിറ്റിൽ പിന്നെ ഒരു ആറ് മിനിറ്റ് കൂടെ ടൈം ബാക്കിയുള്ള ടൈമിൽ ഞാനൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അത് നോക്കിയിട്ടുണ്ട്. ഇത് ഇനിയും എങ്ങനെ നമുക്കൊരു ടൈം മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കരുത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം, ആ ഒരു ഇത് റെഡി ആവുന്നുണ്ടോയെന്നൊക്കെ. ഞങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ടൈമിലാണ് കേട്ടോ, കറക്റ്റ് ആ ഒരു പതിനാല് മിനിറ്റിലാണ് ഇതാ ഇതേപോലെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുള്ളത്.
പഫ്സ് ഇതിൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പഫ്സ് ഷീറ്റ് വീട്ടിലുണ്ടാക്കിയിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. വാങ്ങിച്ചിട്ടുള്ള ആ ഒരു റെഡിമെയ്ഡ് ഷീറ്റിലാണ് ഇതുവരെ എയർ ഫ്രയറിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ജസ്റ്റ് ഒന്ന് പഫ്സ് ഷീറ്റ് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ചെയ്ത് നോക്കി സക്സസ് ആണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് എയർ ഫ്രയറിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പിസ്സേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ പിസ്സ ബേസ് ഞാൻ ഉണ്ടാക്കിയതൊന്നല്ല, ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ആ ഒരു ചീസ് മെൽട്ടായതും ആ ഒരു ടൈം വരെ കേട്ടോ നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ആ ഒരു ബേസ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ചിക്കൻ്റെ ബോൺലെസ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മസാല ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ കയ്യിലുള്ളതുകൊണ്ട് ഗാർലിക് പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതൊരു കുറച്ച് മധുരത്തിലുള്ള ആ ഒരു ഹണി ചിക്കൻ്റെ ആ ഒരു മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഹണിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഞാൻ ലൈനർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസ് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ഒരു കൂട്ടായിട്ടല്ല, ഇങ്ങനെ ഒരു പരന്നിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഹീറ്റ് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് air fryer ഓണാക്കിയിട്ട് ഞാൻ ഇത് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇതിൽ, അതിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിൽ പതിനഞ്ച് മിനിറ്റ് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം അത് ആ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പിസ്സ ബേസ്. ഇത് ഗൾഫിലാണെങ്കിൽ അധികം സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. ലുലുവിലൊക്കെ എല്ലായ്പ്പോഴും കാണാറുണ്ട്. പിസ്സ ബേസ് ഇപ്പം നാട്ടിലും കിട്ടാനുണ്ട്. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ് കേട്ടോ ഉണ്ടാവാൻ. ഒരു പാക്കറ്റിൽ പിസ്സ കുഴച്ചിട്ട് റെഡിയാത്തവർക്കെല്ലാം നല്ല ഈസി പണിയാണ് കേട്ടോ. ഇത് അധികം റേറ്റും ഇല്ല. ബേസിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്സ സോസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള പിസ്സ സോസാണ് കേട്ടോ. ഇനി പിസ്സ സോസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാവില്ല, ടൊമാറ്റോ കെച്ചപ്പ് അതിൽ കുറച്ച് ഒറിഗാനോ ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഒറിഗാനോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു ടൊമാറ്റോ കെച്ചപ്പ് മാത്രം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ബേസ് ഫുള്ളായിട്ടും ഞാനിങ്ങനെ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസ് നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടും നിങ്ങളുടെ അടുത്ത് എത്രയാണുള്ളത് ആ ഒരു ഇത് അനുസരിച്ചിട്ടും പിന്നെ പിസ്സൻ്റെ എത്രയാണോ മൊസറല്ല ചീസ് വേണ്ടത് അത്രയും ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ല അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സവാളയോ ക്യാപ്സിക്കോ സ്വീറ്റ് കോണോ അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്ന് മേലെ ഇങ്ങനെ ഗാർണിഷ് ചെയ്തെടുത്താൽ മതി.
മുകളിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സ് ഒറിഗാനോ ഒക്കെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പിസ്സ സോസിൽ നന്നായിട്ട് ഒറിഗാനോ ഉള്ളതുകൊണ്ട് ഒറിഗാനോ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടില്ല. ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് വരെ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ചീസൊക്കെ മെൽറ്റ് ചെയ്തതാണെങ്കിൽ air fryer ഓഫാക്കാം. പിന്നെ അല്ലെങ്കിൽ ഒന്നും കൂടി ടൈം സെറ്റ് ഒന്നും കൂടി കൂട്ടി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവർ എന്തായാലും അഞ്ച് മിനിറ്റിൻ്റെ താഴെ വെച്ചോ. എന്നിട്ട് വീണ്ടും ആയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് ടൈം കൂട്ടി വെച്ചാൽ മതി കേട്ടോ. അത് ആ ചീസെല്ലാം നന്നായിട്ട് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു ബേസ് വാങ്ങി വെച്ചാൽ കുട്ടികൾക്ക് ഇങ്ങനെ പെട്ടെന്നൊരു പൂതി ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ സെയിം തന്നെ നമുക്ക് ബ്രെഡിലും ചെയ്തെടുക്കാം കേട്ടോ. ഈ പിസ്സ ബേസിന് പകരമായിട്ട് ബ്രെഡിലും സെയിം സാധനം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പിസ്സയും അവിടെ റെഡിയായി. ഇനി ലാസ്റ്റായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ ആ ഒരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാന് സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുന്ന ടൈമിൽ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കടിക്കുന്ന ആ ഒരു രീതിയിലാണ് സവാള വഴറ്റിയെടുക്കുന്നത്. കട്ട്ലറ്റിൻ്റെ മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. കാൽ ടീസ്പൂണ് അടുത്തായിട്ട് ഗരം മസാലയും അര ടീസ്പൂണിന് അടുത്തായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഗരം മസാലേൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് അതിൽ നിന്ന് വഴറ്റിയതിന് ശേഷം വേവിച്ചിട്ടുള്ള ബീഫാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഇല്ല, പൊട്ടറ്റോ ഇതാ ഇതേപോലെ ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ കേട്ടോ. എല്ലാം നന്നായിട്ട് ആ ഒരു ഗരം മസാലയും ഉപ്പും എല്ലാം നോക്കുക. എല്ലാം കറക്റ്റാണെങ്കിൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
മസാല ഒന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബ്രെഡ് ക്രംസ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് സ്ലൈസ് ബ്രെഡ് എയർ ഫ്രയറിലെ ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ടൈം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ ബ്രെഡ്.
ഇങ്ങനെ ബ്രെഡ് ക്രിസ്പി ആക്കിയതിന് ശേഷം പൊടിച്ചെടുത്താലില്ലേ നമുക്ക് കേടാകാതെ ബ്രെഡ് ക്രംസ് എത്ര കാലം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒട്ടും തന്നെ പൂപ്പലൊന്നും വരില്ല. ഇനി ഇത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
ഇത് നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിനായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ മസാലേൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കട്ട്ലേറ്റ് നമ്മൾ മുട്ടേൻ്റെ അകത്ത് ഡിപ്പ് ചെയ്തിട്ട് എടുക്കലില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിവിടെ കോൺഫ്ലവർ മിക്സാക്കി കലക്കിയിട്ട് അതിലാണ് കേട്ടോ ഇത് മുക്കിയെടുക്കുന്നത്. ഇതാ ഈ ഒരു ലൂസിൽ കലക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കാൻ, കുറച്ചൊരു ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് അതിൽ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. മുഴുവനായിട്ടുള്ള കട്ട്ലേറ്റ് ഞാൻ സെയിം അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൻ്റെ അകത്ത് ഞാൻ ലൈനർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം ഉണ്ടാക്കുമ്പോഴും ലൈനർ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അല്ലാതെ ആവുമ്പം നമുക്ക് വാഷ് ചെയ്യാനും എളുപ്പമായിരിക്കും. പിന്നെ ലൈനർ യൂസ് ചെയ്താൽ നമ്മുടെ ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഇതൊന്നും അങ്ങനെ കേടായിട്ട് പോയില്ല. അപ്പോൾ ലൈനർ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഞാനിതാ കട്ട്ലേറ്റ് വെക്കുന്നതിന് മുമ്പായിട്ട് ലൈനറിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഒരു മൂന്നാല് കട്ട്ലേറ്റ് എടുത്തിട്ട് ഞാൻ എണ്ണയിലും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ നന്നായിട്ട് എണ്ണ കുടിക്കും. നമ്മൾ എയർ ഫ്രയറിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. ആ ഒരു ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നും അറിയാനില്ല കേട്ടോ. അപ്പം ആ ഒരു വ്യത്യാസം എണ്ണ കുടിക്കുന്ന എത്ര ഉണ്ടെന്ന് കാണിക്കേണ്ടിയിട്ടാണ് ഞാൻ എണ്ണ പൊരിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ എടുത്തത്. ഏഴ് മിനിറ്റൂടെ ടൈം ബാക്കിയായപ്പോൾ എയർ ഫ്രയർ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്നുകൂടി നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി. ഞാനിപ്പം എയർ ഫ്രയറിൻ്റെ ലൈനറിൽ ആക്കിയിട്ടുള്ള ഓയിലല്ലാതെ വേറെ ഒന്നും ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഏഴ് മിനിറ്റ് കൂടെ നമുക്ക് ടൈം ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ആ ഒരു ഓയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ടിഷ്യൂവിൽ പേപ്പറിൽ വെച്ച് നോക്കുമ്പോൾ കണ്ട അത്രയും ഓയിൽ നമ്മൾ ആ ഒരു കട്ട്ലേറ്റിൽ കുടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഓയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് air fryer ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എയർ ഫ്രയറിൽ ഈ ഒരു കട്ട്ലേറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കംപ്ലീറ്റ് air fryer of ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റാണ്
ടൈം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പം ഒന്നും കൂടി ഒന്ന് കട്ട്ലേറ്റ് ഒന്ന് മൊരിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും air fryer ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൈമും ടെമ്പറേച്ചർ ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ, അതായത് കുറച്ചൊന്ന് ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ ഒരു പത്ത് മിനിറ്റാണ് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് ആ ഒരു കട്ട്ലേറ്റ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ റെസിപ്പീസ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തായി പോയിട്ടുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇത് കണ്ട ടിഷ്യൂവിൽ പേപ്പറിൽ വെച്ചപ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയത് ഒട്ടും തന്നെ എണ്ണയോ ഒന്നും തന്നെ ഇല്ല. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.